അല്ല കാക്ക, നിങ്ങൾ എന്ത് പണിയായി ചെയ്യണേ? നിങ്ങളൊരു 5000 വാങ്ങിയിട്ട് എന്ന് തരാനാ പറഞ്ഞേ?
അന്നോട് കുറച്ച് പൈസ വായ്പ വാങ്ങിയെന്ന് വിചാരിച്ചിട്ട് ഡേറ്റ് ചിലപ്പോൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. ഞാൻ അങ്ങോട്ട് തരൂലേ? ഈ ആൾക്കാരുടെ ഇടയിൽ നിന്നെ മോശമാക്കുക.
അല്ല കാക്ക, നിങ്ങൾ പറഞ്ഞ ഡേറ്റ് അനുസരിച്ച് ഇപ്പൊ 1-2 മാസം കഴിഞ്ഞില്ലേ?
1-2 മാസമല്ലേ കഴിഞ്ഞുള്ളൂ, കൊല്ലൊന്നും കഴിഞ്ഞില്ലല്ലോ.
2 ദിവസം കൊണ്ട് തിരിച്ചു തരാറിഞ്ഞിട്ടല്ലേ നിങ്ങൾ വാങ്ങിയത്? ഇപ്പൊ 2 മാസം കഴിഞ്ഞിട്ട് ചോദിച്ചതാ എന്റെ തെറ്റ്? അല്ല, എന്നിട്ട് നിങ്ങളിപ്പോ തരാൻ ഉദ്ദേശില്ലേ?
തരും ചങ്ങായി. ഓ, അന്നോട് കുറച്ച് പൈസ വായ്പ വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് ഈ ആൾക്കാരുടെ ഇടയിൽ നിന്നെ വഷളാക്കാൻ ഇറങ്ങിയതാ. എന്റെ സ്വഭാവം എനിക്കറിയില്ല, അടിച്ച് കണ്ണ് ഞാൻ കലക്കിയിടും. പൈസ വായ്പ വാങ്ങലും കൊടുക്കലൊക്കെ സാധാരണ. ഈ ആരാന്ന് എനിക്ക് നല്ലോണം അറിയാം, അത് വെറുതെ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. ഓനോട് ഞാൻ കുറച്ച് പൈസ വായ്പ വാങ്ങിനി, എന്നിട്ട് അവൻ ചോദിക്കാൻ വന്ന അങ്ങാടിക്ക് ഞാനായിട്ട് അവന്റെ മോന്തക്ക് കൊടുക്കാത്തത്.
അല്ലോ മായി കുട്ടിയാക്ക. ഹലോ, ഞാൻ ഇന്നലെ എന്നെ വിളിക്കണം എന്ന് വിചാരിച്ചതാ. അപ്പോത്തിന് ഓരോ പ്രശ്നങ്ങൾക്കിടയിൽ ഇങ്ങനെ ശ്രദ്ധയിൽ വിട്ടുപോയതാ. പിന്നെ കാര്യങ്ങളൊക്കെ ഒരു തീരുമാനമായിട്ട് എന്നെ വിളിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് ഇപ്പൊ ഏകദേശം ഒരു തീരുമാനമായ മട്ടാണ്. ആ ആയിക്കോട്ടെ, നോ പ്രോബ്ലം. ഞാനായിട്ട് വിളിക്കുമല്ലോ. ഞാൻ വിളിക്കൂന്ന് പറഞ്ഞാൽ വിളിക്കൂ കേട്ടാ. നാളെ വിളിക്കാം. നാളെ 9 മണിയുടെ എന്നെ വിളി. ഓക്കെ, ഇപ്പൊ പ്രശ്നങ്ങളൊക്കെ അങ്ങനെ അങ്ങോട്ട് ഒഴിഞ്ഞു പോയിക്കണ്. എന്നാ വെച്ചാളാ.
പോയില്ല, ഇവിടെ ഉണ്ട്. ഇപ്പൊ ഫോണിൽ ആരോടും സംസാരിക്കല്ല നിനക്ക് മനസ്സിലായാണ്. എന്നെ കണ്ടപ്പോ പതുക്കെ മുഖം തിരിച്ചല്ലേ? എന്താ എന്റെ വിചാരം?
ഇല്ല, ഞാൻ നിങ്ങളെ കണ്ടിട്ടില്ല. പിന്നെ ആ പൈസ കിട്ടുമ്പോ തന്നാ മതി.
അതന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഞാൻ എനിക്ക് കുറച്ച് പൈസ തരാണ്ട്, അതുകൊണ്ടാണ് ജിന്നെ കാണുമ്പോൾ മുങ്ങി നടക്കണത്. അതിന്റെ അർത്ഥം എന്താ? ഞാനൊരു കള്ളനാണെന്ന്. ഈ എന്താ മനസ്സിലാക്കിയേ?
അതുകൊണ്ടൊന്നല്ല, ഞാൻ ആ പൈസ ചോദിക്കുമ്പോഴൊക്കെ നിങ്ങൾ ആൾക്കാരുടെ ഇടയിൽ എന്നെ വഷളാക്കല്ലേ, അതുകൊണ്ടാണ് ഞാൻ മുങ്ങിയിറക്കണത്.
ഈ മുങ്ങി നടക്കണോണ്ട് ഞാനാടോ കള്ളനാണ്? എന്റെ ബാപ്പനോട് ചെയ്യൂല പണി.
ഓ, വല്ലാത്തൊരു ഇടങ്ങറാല്ലത്. നിങ്ങൾ എനിക്ക് ആ പൈസ തരണ്ട, ഞാനത് ഒഴിവാക്കി.
പൈസ തരണ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഞാൻ കണ്ടോലെ ചക്കാത്തും വാങ്ങി തിന്നണവനാണെന്നല്ലേ? ഞാൻ ആ പൈസ തരും ചെയ്യും, ഇജ്ജ് വാങ്ങും ചെയ്യും. ഇജ്ജ് എന്താ എന്നെ പറ്റി മനസ്സിലാക്കി? ഓൻ എന്നെ കാണുമ്പോ ഒരു മുങ്ങി നടക്കലാ.
നിങ്ങൾ പറയ്, എനിക്ക് 5000 ഉറുപ്പ്യാണോ വലുത്, അതല്ല എന്റെ മാനാണോ വലുത്?
വലുത് 5000 ഉറുപ്പ്യ തന്നെയാണ്. പക്ഷെ മായൻകുട്ടിയൊക്കെ ആയതുകൊണ്ട് പൈസനേക്കാളും വലുത് മാനം തന്നെ.